അപ്പോൾ ഇരുപതോളം കുട്ടികളെ ചികിത്സിക്കാൻ സ്കോട്ട്ലാൻഡ് തയ്യാറാണെന്ന് സ്കോട്ട്ലാൻഡ് വ്യക്തമായി, യു കെയിലെ തന്നെ ഭാഗമായിട്ടുള്ള സ്കോട്ട്ലാൻഡ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. Project Pure Hope പോലെയുള്ള സന്നദ്ധ സംഘടനകളും ഈ ഉദ്യമത്തിൽ യു കെ സഹായിക്കാൻ വേണ്ടി രംഗത്തുണ്ട്. യുനിസെഫിന്റെ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് ഏകദേശം അമ്പതിനായിരത്തോളം കുട്ടികൾക്ക് ഈ പറഞ്ഞ ഗാസയിൽ ജീവൻ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ അവർക്ക് പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ കണക്കാണ് കേട്ടോ ഇത്. വീടുകളും ആശുപത്രികളും തകർന്നുകൊണ്ട് പലർക്കും വേണ്ടത്ര രീതിയിൽ ഭക്ഷണമോ താമസ സൗകര്യമോ ചികിത്സയോ ലഭിക്കാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങളും ഈ കണക്കിൽപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ ഗാസയിൽ ക്ഷാമം പ്രഖ്യാപിച്ചിട്ടുണ്ട് യു എൻ. അതേപോലെ തന്നെ നിരവധി പേര് പരിക്കേറ്റു കിടക്കുന്നു, പ്രശ്നങ്ങളാണ് അവർക്ക്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുകളാണ്. ഈ ഒരു സമയത്താണ് യു കെ തങ്ങളുടെ മാനുഷിക പരിഗണനയുടെ കരങ്ങൾ ഇവിടോട്ട് വ്യാപിക്കും. യു കെ സർക്കാർ Foreign Office, Home Office, Department of Health എന്നീ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകൾ ചേർന്ന് കൈകോർത്ത് ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റുകളുടെ സഹായത്തോടെയാണ് ഈ ഒരു ദൗത്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം അതിർത്തികൾക്ക് അപ്പുറത്ത് ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രാജ്യം ഇങ്ങനെ മുന്നോട്ടിറങ്ങുക എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ പ്രകീർത്തിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ കുട്ടികൾക്ക് എൻ എച്ച് എസ് ആശുപത്രികളിൽ താമസ സൗകര്യവും അതേപോലെ തന്നെ അവർക്ക് നീണ്ട ചികിത്സയും തുടർ ചികിത്സകളും സർജറികളും എല്ലാം ലഭിക്കും എന്നുള്ളതാണ് ഗവൺമെന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്.